നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സമന്വയം സപ്തദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. ചാത്തമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്.
സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയായ മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ക്യാമ്പ് നടന്നത്. മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടുന്ന സ്ഥലത്ത് സ്നേഹാരാമം നിർമ്മിക്കൽ, പുനരുപയോഗ മൂല്യമുള്ള വസ്തുക്കൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഹരിതഗൃഹം പദ്ധതി, ജീവദ്യുതി പോൾ ബ്ലഡ് ആപ്പ് പരിചയപ്പെടുത്തൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയിരുന്നു. വയോജനങ്ങളെ അടുത്തറിയുന്ന സ്നേഹസന്ദർശനം, തദ്ദേശീയം തനതു പരിപാടി, വളണ്ടിയർമാർ തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ബോധന പരിപാടി ഹ്യൂമൻ ബുക്ക്, ഭാരതീയമെന്ന പ്രവർത്തനം, പ്രഥമ ശുശ്രൂഷ പരിശീലന പരിപാടിയായ സന്നദ്ധം എന്നിവയും നടത്തിയിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളെ അടുത്തറിയുന്ന ഒപ്പം പരിപാടി ക്യാമ്പിൽ വേറിട്ട പ്രവർത്തനമായി. തനത് പ്രവർത്തനങ്ങളും ക്യാമ്പുമായി ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. സമാപനത്തോടനുബന്ധിച്ച സ്വച്ഛതാ പഖ്വാഡ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ സമാപനം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ നടപ്പിലാക്കിയ സ്നേഹാരാമം പദ്ധതി ജനങ്ങൾക്കായി സമർപ്പിച്ചു. നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന് സമീപം മലിനമായി കിടന്ന പ്രദേശം ശുചിയാക്കിയാണ് സ്നേഹാരാമം ഒരുക്കിയത്. P T A president Suresh Anantharaman അധ്യക്ഷനായി. School principal Jyothi, P T A vice president Sajitha, S M C vice chairman K Vinesh, staff secretary Krishnankutty എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ സി ബി സന്തോഷ് കുമാർ സ്വാഗതവും വളണ്ടിയർ ആർ നന്ദന നന്ദിയും പറഞ്ഞു.